അലിക്ക അടിപൊളി കറക്റ്റ് ചായ കുടിച്ച് ഉഷാറായില്ലേ? അലിക്കത് ഇന്നലെ വന്ന പോലല്ലേ, ആള് പുതിയപ്പോഴായിരിക്കണ്ടാ. ആ അലിക്കാടെ ഈദ് ഇന്നാണ് അല്ലേ? ഇന്നാണ് ഈദ് അലിക്കാടെ. കാരണം ഇന്നലെ ആള് ബിസി ആയിട്ട് കുളിക്കാൻ പോലും സമയം കിട്ടില്ല.
ഇല്ലേ, കുളിക്കില്ല, ബിസിയാണെന്നല്ലേ.
പക്ഷെ മദീന അറമിലാണ് നിങ്ങള് പെരുന്നാസ്കാരം കഴിച്ചത്.
നിസ്കാരം നിസ്കാരം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞാ പോകുന്നത് ഹൈറായി.
അൽഹംദുലില്ലാ, അത് ഹൈറായില്ലേ? ആ ഇന്ന് അതിനുശേഷം നമ്മളെ കൂടെ കൂടെ ഇപ്പൊ ഡബിൾ ഹൈറായി അല്ലേ?
പിന്നെ പിന്നെ കുളി പിന്നെ കുളി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഹൈറായി.
അത് ആള് പുതിയപ്പോഴായി കണ്ടാ. മാഷല്ലാ. നമ്മളെ റൂം എങ്ങനെ ഉണ്ടായിരുന്നു? സെറ്റ് റൂമല്ലേ? അടിപൊളി. നമ്മളെന്നാ ഇൻഷാല്ലാ അപ്പൊ അതിൽ പോയിട്ട് ഉഷാറാകല്ലേ? പിന്നെ ഇനി ആർക്കെങ്കിലും ലോങ് ട്രിപ്പ് Abaha കാര്യങ്ങളൊക്കെ പോവാണ്ടെങ്കിൽ അലിക്കാനെ നിർബന്ധമായിട്ട് നിങ്ങൾ വിളിക്കുക. കാരണം എന്താ അറിയോ, അലിക്കാക്ക് സൗദി അറേബ്യയിലെ എല്ലാ സ്ഥലങ്ങളും അറിയാം. അപ്പൊ അബഹയിൽ തന്നെ ഞങ്ങൾ വേറെ ആരെങ്കിലൊക്കെ വിളിക്കണം അന്വേഷിക്കണമൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അലിക്കാക്ക് ഇവിടെയുള്ള കംപ്ലീറ്റ് സ്ഥലങ്ങൾ അറിയാം, ഏതൊക്കെ എവിടെയൊക്കെ പോകണമെന്നല്ലേ, എല്ലാ വ്യൂ പോയിന്റും പാർക്കും കാര്യങ്ങളും ഡാമും എല്ലാം അറിയാം. അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ വേറെ ആളെ വിളിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പൊ നിങ്ങളൊക്കെ ടൂർ പോകുന്നുണ്ടെങ്കിൽ ഇതാ വണ്ടി അടിപൊളിയാണ്. ഇനി ഒരു വണ്ടി, പുതിയ വണ്ടി കൂടി നമ്മൾ ഇറക്കുന്നുണ്ട് അല്ലേ? ഒരു പുതിയ വണ്ടി കൂടി നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഓട്ടം പോകുന്നവരൊക്കെ ലോങ് ട്രിപ്പ് വേണ്ടിയവര് അലിക്കാനെ നിർബന്ധമായിട്ടും വിളിക്കുക. ഓക്കെ.